നമ്മുടെ രാജ്യത്ത് S I R നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളാണ് കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നത്. ഒന്ന് പശ്ചിമ ബംഗാൾ, മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ വലിയ എതിർപ്പുമായി രംഗത്തെത്തി. രണ്ടാമത് തമിഴ്നാട്, അവിടെ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു വേള സുപ്രീം കോടതിയിലേക്ക് പോവുകയും ചെയ്തു, KERALA മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം. KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും എസ് I ആറിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. എന്താണ് ഇവരുടെ ഈ എതിർപ്പിന് കാരണം എന്ന് ഇപ്പോൾ ഏതാണ്ടൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ബംഗാളിലെ വിവരങ്ങൾ നമ്മ നമ്മൾ മുമ്പ് പലപ്പോഴും സംസാരിച്ചതാണ്. അൻപത്തെട്ട് ലക്ഷം വോട്ടർമാരെ കാണാനില്ല, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. അതിൽ മരിച്ചുപോയവരുണ്ട്, വോട്ട് ഇരട്ടിച്ചു വന്നവരുണ്ട്, അതുപോലെ നുഴഞ്ഞു കയറിയ ആൾക്കാരുണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കണ്ടെത്തി അൻപത്തെട്ട് ലക്ഷം പേരെ ബംഗാളിൽ നിന്ന് നീക്കം ചെയ്തു. എന്നാൽ തമിഴ്നാട്ടിൽ KERALA ത്തിൻ്റെ കണക്കും ഇതുപോലെ തന്നെ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേര്, ഇരുപത്തിനാല് ലക്ഷത്തി ചില്ലുവാനം പേരാണ് KERALA ത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്. കരട് വോട്ടർ പട്ടികയിൽ ഈ ഇത്രയും പേരുടെ കുറവ് ഉണ്ടാകും എന്ന് വ്യക്തമാണ്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. അവിടെ മുഖ്യമന്ത്രി സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെ, അതായത് ചെന്നൈയിലെ കൊളത്തൂർ എന്ന് പറയുന്ന ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകളാണ് നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് ഈ കണക്ക് സത്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ തമിഴ്നാട്ടിൽ നടപ്പാക്കി കരട് വോട്ടർ പട്ടിക അവിടെ പ്രസിദ്ധീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പുതിയ ലിസ്റ്റ്, ഈ കരട് വോട്ടർ പട്ടികയിലെ കണക്കുകൾ വളരെ വിശദമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകാം. അതായത് ഒക്ടോബർ ഇരുപത്തേഴ് വരെയുള്ള കണക്കനുസരിച്ച് തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നത് ആറ് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ടർമാരാണ്. എന്നാൽ ഇത് ഇപ്പോൾ കരട് വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ ഇതിൻ്റെ എണ്ണം ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴായിര ക്ഷമിക്കണം തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേർ കുറഞ്ഞ് ഇരിക്കുകയാണ്. ഏതാണ്ട് ഒരു കോടി വോട്ടർമാർ അനധികൃതമായി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിരുന്നു. അതിൽ മരിച്ചുപോയവരുണ്ട്, വോട്ട് ഇരട്ടിച്ചു കിടക്കുന്നതുണ്ട്, അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരുമുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് എസ് I ആറിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു കോടിയോളം തൊണ്ണൂറ്റി ഏഴ് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ചില്ലുവാനം പേരെയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. കരട് വോട്ടർ പട്ടിക അനുസരിച്ച് ഏതാണ്ട് അഞ്ച് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് പേരാണ് നിലവിൽ വോട്ടവകാശമുള്ളവർ തമിഴ്നാട്ടിൽ. ഈ കണക്ക് ഞെട്ടിക്കുന്നതാണ്. സത്യത്തിൽ ഈ ഇങ്ങനെ നുഴഞ്ഞു കയറുകയും ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് കിട്ടുകയും അതുപോലെ മരിച്ചുപോയവർ ഉൾപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാം. മരിച്ചുപോയവരെ നീക്കം ചെയ്യേണ്ടതാണ്. അത് ഓരോ ഇലക്ഷന് മുമ്പും വോട്ടർ പട്ടികയിൽ നിന്ന് അതൊക്കെ ഏതാണ്ടൊക്കെ നീക്കം ചെയ്തു വരും. പക്ഷേ നമുക്കത് ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായും നടപ്പാകണമെന്നില്ല. അതിന് ഈ എസ് ഐ ആർ പോലെയുള്ള പ്രാക്ടീസുകൾ വേണ്ടി വരും. അങ്ങനെ അതൊക്കെ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇത്രയും ഭീമമായ കുറവ് എങ്ങനെ വന്നു എന്നാണ്. അത് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മത്സരിക്കുന്ന കൊളത്തൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടർമാർ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അസ്വാഭാവികതയില്ലേ? കൂടുതൽ കണക്കുകളിലേക്ക് ഞാൻ വരാം. ഈ പുതിയ കരട് വോട്ടർ പട്ടിക അനുസരിച്ച് അവിടെ രണ്ട് കോടി എഴുപത്തേഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ത്രീ വോട്ടർമാരുണ്ട്, വനിതാ വോട്ടർമാരുണ്ട്. രണ്ട് കോടി അറുപത്താറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പുരുഷ വോട്ടർമാരുമുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും അവിടെയുണ്ട്. അങ്ങനെ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് ദിവ്യാംഗനരായ വോട്ടർമാരുമുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഒക്കെ നേരിടുന്ന ആൾക്കാരാണ് അവർ. അതിനെക്കുറിച്ചും കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ എസ് ഐ ആർ കഴിഞ്ഞപ്പോൾ അവിടെ ഇരുപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ മരിച്ചു പോയവരാണ് എന്ന് കണ്ടെത്തി വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇരുപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ, ഏതാണ്ട് കാൽ കോടിയിലധികം പേർ. ഇനി അറുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് പേർ മൈഗ്രേറ്റ് ചെയ്ത് വന്നവരാണ്. സത്യത്തിൽ അത് നുഴഞ്ഞുകയറ്റം എന്ന് തന്നെ പറയണം. ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അതുപോലെ മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷനാണ്, അതായത് ഇരട്ട വോട്ടുകളാണ്, വ്യാജരേഖകൾ നൽകി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു തുടങ്ങിയ കാറ്റഗറിയിൽ പെടുന്നതാണ്. ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തി ഇത് ക്രോസ് ചെക്ക് ചെയ്ത് ഡിജിറ്റലായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. ഇത് ബി എൽ ഒമാർ നേരിട്ട് വോട്ടർമാരുടെ അടുത്ത് പോയി എന്യൂമറേഷൻ ഫോം കൊടുത്ത് ഫില്ല് ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്നാണ് ഈ കണക്കുകളെല്ലാം ശരിയാക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇത് മാനുവലായും ഡിജിറ്റലായും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്തിട്ടാണ് ഈ കൃത്യമായി ഏതാണ്ട് ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തിലധികം പേരുടെ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിലധികം പേരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അസാധുവാണെന്ന് കണ്ട് നീക്കം ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഈ മണ്ഡലത്തിലെ ഇത്രയും ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നീക്കം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇതുവരെയുള്ള കണക്കനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഈ മണ്ഡലത്തിൽ നിന്ന്, കൊളത്തൂരിൽ നിന്ന് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വോട്ടുകളാണ് നീക്കം ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഇപ്പോഴുള്ള കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടർമാരാണ് ഇപ്പോൾ അവിടെ കരട് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഈ റിവിഷൻ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു. മറ്റു പാർട്ടി നേതാക്കളുടെ മണ്ഡലങ്ങളിലെ കണക്കുകൾ കൂടി വന്നിട്ടുണ്ട്, നമുക്കതുകൂടി ഒന്ന് പരിശോധിക്കാം. എടപ്പാടി എന്ന നിയമസഭാ മണ്ഡലത്തിൽ, അത് എ ഡി എം കെയുടെ ജനറൽ സെക്രട്ടറിയും ലീഡർ ഓഫ് ഒപ്പോസിഷനും ആയ എടപ്പാടി കെ പളനിസ്വാമി മത്സരിക്കുന്ന മണ്ഡലമാണ് എടപ്പാടി. അവിടെ കണ്ടെത്തിയിരിക്കുന്നത് ഇരുപത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടുകൾ അസാധുവാണെന്ന് കണ്ടെത്തി അത് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അത് നേരത്തെ അവിടെ രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ഈ ഇരുപത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പേരെ നീക്കം ചെയ്തത്. അതുപോലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ, തമിഴ്നാട് ഉപ മുഖ്യമന്ത്രി, നമ്മുടെ സനാതനധർമ്മം വൈറസാണെന്നും അതിനെ നശിപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞ ഉദയനിധി സ്റ്റാലിൻ, ആ ഉദയനിധി സ്റ്റാലിൻ്റെ ചെപ്പോക്ക് എന്ന ആ ചെപ്പോക്ക് എന്ന മണ്ഡലത്തിൽ എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. അത് നേരത്തെയുള്ള രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എൺപത്തി ഏഴ് എന്ന കണക്കിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറായിട്ട് അത് കുറഞ്ഞിരിക്കുന്നു. ഈ ഉദയനിധി സ്റ്റാലിൻ്റെയും പിതാവ് എം കെ സ്റ്റാലിൻ്റെയും മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും നീക്കം ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്, ഇതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് നൈനാർ നാഗേന്ദ്രന്റെ തിരുനെൽവേലിയിലെ മണ്ഡലത്തിൽ നിന്ന് നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് എന്ന കണക്കായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൽ നിന്ന് നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേരെ നീക്കം ചെയ്തു എന്നാണ് ഈ കണക്കുകൾ സൂക്ഷ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകൾ നേരത്തെ നിലനിന്നിരുന്നു എന്നാണ്. ആ ക്രമക്കേടുകൾ അനുസരിച്ചാണ് അവിടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ നാട്, ആ സംസ്ഥാനം തെരഞ്ഞെടുപ്പിന് വിധേയമായത് ഈ അശുദ്ധമായ വോട്ടർ പട്ടിക വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത്രയേറെ ആൾക്കാർ ഈ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവർക്ക് പരാതി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. നീക്കം ചെയ്യപ്പെട്ട വോട്ടർമാരുടെ പേര് വിവരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കാറ്റഗറി തിരിച്ച്, അതായത് മരിച്ചുപോയവർ, അതുപോലെ ഇരട്ടിച്ച് വോട്ട് ഇരട്ടിച്ചവർ, അതുപോലെ നുഴഞ്ഞു കയറിയവർ, മൈഗ്രേറ്റ് കുടിയേറിയവർ എന്നൊക്കെയുള്ള കണക്കിൽ കൃത്യമായി കാറ്റഗറി തിരിച്ച് ഇത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ തമിഴ്നാട്ടിൽ വലിയ ഒരു ശുദ്ധീകരണമാണ് വോട്ടർ പട്ടികയിൽ നടന്നിരിക്കുന്നത്. മമതയും സ്റ്റാലിനും പിണറായി വിജയനുമൊക്കെ എന്തുകൊണ്ട് എസ് I ആറിനെ എതിർക്കുന്നു എന്ന ചോദ്യത്തിന് ഈ കണക്കുകളാണ് ഉത്തരം പറയുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ എലക്ഷൻ നടക്കുമ്പോൾ, ബംഗാളിൽ എലക്ഷൻ നടക്കുമ്പോൾ മമതയും സ്റ്റാലിനുമൊക്കെ എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് ജയിച്ചു കയറാൻ പോലും സാധിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്ര നാളും ഈ അശുദ്ധമായ തെറ്റുകുറ്റങ്ങൾ നിറഞ്ഞ വോട്ടർ പട്ടിക വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് പല ഗിമ്മിക്കുകളും കാണിച്ച് വിജയിച്ചു വന്നവരാണ് ഇപ്പോൾ. വാസ്തവത്തിൽ വോട്ട് ചോരി എവിടെയാണ് നടന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. വളരെ കൃത്യമായിട്ട് കള്ള വോട്ടുകൾ പല രീതിയിൽ, മരിച്ചുപോയവരുൾപ്പെടെ ഉള്ളവരുടെ വോട്ടുകൾ പല രീതിയിൽ ചെയ്ത് അല്ലേ ഇവരൊക്കെ ജയിച്ചു വന്നത് എന്ന സംശയം ന്യായമായും എല്ലാവരിലും ഉണ്ടാകും. ഒരു കാര്യം വ്യക്തമാണ്, സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം മുന്നോട്ട് പോകുന്ന ഈ എസ് ഐ ആർ നടപടികൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്രമക്കേടുകളെ എല്ലാം കണ്ടെത്തി നീക്കം ചെയ്ത് ഏറ്റവും ശുദ്ധമായ ഒരു വോട്ടർ പട്ടിക അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുമെന്ന് തീർച്ചയാണ്.